അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ഓരോ നമസ്കാരത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ തേടാൻ ഇസ്ലാം പഠിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യൽ സുന്നത്തായ സൂറത്തുൽ കഹ്ഫ്, അത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സുരക്ഷിതരായി തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതും ദജ്ജാൽ എന്ന ഭീകര സൃഷ്ടിയുടെ ഫിത്നയുടെയും കുഴപ്പത്തിന്റെയും ഷർറിന്റെയും വലിപ്പമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ ദജ്ജാലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിവരിക്കുന്ന ഹദീസുകൾ പ്രത്യേകമായി ക്രോഡീകരിച്ച അധ്യായങ്ങൾ പോലും കാണാൻ കഴിയും. ദജ്ജാൽ എന്ന ഭീകര സൃഷ്ടിയുടെ അന്തകനായി അവതരിക്കുന്നത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഈ ലോകത്ത് ഷർറുകളും ഫസാദുകളും കുഴപ്പങ്ങളും സൃഷ്ടിക്കുകയും വിശ്വാസികളെ ദജ്ജാൽ വേട്ടയാടുകയും അവനെ പിന്തുടരുന്നവരെ രക്ഷിക്കുകയും ചെയ്ത് ഈ ലോകത്തെ തരിപ്പണമാക്കുമ്പോൾ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശ ലോകത്ത് നിന്ന് അവതരിക്കുന്നതാണ്, ഇറങ്ങി വരുന്നതാണ്. അങ്ങനെ ദജ്ജാലിനെ തേടി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെടുകയും അവനെ ലുദ്ദ് എന്ന സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുകയും അവിടെ വെച്ച് വധിക്കുകയും ചെയ്യുന്നതാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം നടക്കേണ്ട വിഷയങ്ങൾ കാലേ കൂട്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ അനശ്വര പ്രവാചകൻ, അന്ത്യപ്രവാചകൻ അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യഖ്തുലു ഇബ്നു മറിയം അദ്ദജ്ജാൽ ബിബാബിലുദ് ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. മറിയമിന്റെ പുത്രൻ, അതായത് ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ ബാബുൽ ലുദ്ദിൽ വച്ച് വധിക്കുന്നതാണ്, ലുദ് കവാടത്തിൽ വെച്ച് വധിച്ചു കളയുന്നതാണ്. ലുദ് എന്നാൽ യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ഒരു പ്രദേശമായിരുന്നു. ഇന്ന് ജൂതന്മാർ ഇസ്രായേൽ അത് കയ്യേറി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലെ ഷാരോൺ പ്ലെയിനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ലുദ്. ഇംഗ്ലീഷിൽ ലോഡ് എന്ന് പറയപ്പെടുന്നു. തെൽ അവീവിന്റെ പതിനഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്കായി അത് സ്ഥിതി ചെയ്യുന്നു. എഴുപത്തി അഞ്ച് ശതമാനം ജൂതന്മാരും ഇരുപത്തി അഞ്ച് ശതമാനം അറബികളുമാണ് അവിടെയുള്ളത്. ഇസ്രായേലിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻഗുരിയോൻ സ്ഥിതി ചെയ്യുന്നത് ആ ലുദ് നഗരത്തിലാണ്. മുമ്പ് ഈ എയർപോർട്ട് അറിയപ്പെട്ടിരുന്നത് ലുദ് എയർപോർട്ട് എന്നായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഫിത്നയായ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന അവസാനിക്കുന്നതും ഈ നഗരത്തിൽ വെച്ചാണ്. ഇവിടെ വെച്ചാണ് യഖ്തുലു ഇബ്നു മറിയം അദ്ദജ്ജാൽ ബിബാബിലുദ്, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദജ്ജാലിന്റെ കഥ കഴിക്കുന്നത്. അതോടെ ലോകം ശാന്തി നിറഞ്ഞതാകും. ലോകത്ത് സമാധാനവും സന്തോഷവും നിർഭയത്വവും കളിയാടും. ഇത് പ്രവാചകന്റെ പ്രവചനങ്ങളാണ്. പ്രവാചക പ്രവചനങ്ങൾ പുലരാതിരിക്കില്ല. കാലം അതിന് സാക്ഷിയാവുക തന്നെ ചെയ്യും. അള്ളാഹു തആല മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും ലോകാവസാനത്തിന്റെ കെടുതികളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഫിത്നതി മസീഹിദ്ദജ്ജാൽ. ആമീൻ.